പ്രേംലാലെ, ഡൽഹി സ്ഫോടനത്തിന്റെ ഗൂഢാലോചന സംബന്ധമായ ചില വാർത്തകൾ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. തുർക്കി, പാകിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങൾക്ക് ഈ ഗൂഢാലോചനയിൽ, അതായത് ഈ ഡൽഹിയിൽ നടന്ന സ്ഫോടനത്തിൽ പങ്കുള്ളതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതായത് ഡിസംബർ 6 ബാബരി മസ്ജിദ് ദിനത്തിൽ വ്യാപകമായ സ്ഫോടനം നടത്താനായിരുന്നു ഇവർ പദ്ധതിയിട്ടത്. എന്നാൽ അതിന് മുന്നോടിയായി തന്നെ അവർ ഡൽഹിയിൽ 3 ദിവസം മുമ്പ് സ്ഫോടനം നടത്തിക്കഴിഞ്ഞു. എന്താണ് ഇത് സംബന്ധിച്ചുള്ള വസ്തുത പിന്നിൽ?
തുഫൈലെ, ഇത് വലിയ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്. കാര്യം ഇത് സംഭവങ്ങളുടെ തുടക്കം ഹരിയാനയിലെ ഫരീദാബാദില് ഡോക്ടർ മുസമ്മിൽ ഷക്കീൽ എന്ന് പറയുന്നയാൾ ഇന്റലിജൻസ് വൃത്തങ്ങളുടെ പിടിയിലാകുന്നു. അതിന് കാരണം ഈ ടെലഗ്രാം ആപ്പ് വഴി ഈ മുസമ്മിൽ ഷക്കീൽ എന്ന് പറയുന്ന ഈ ഡോക്ടർ അദ്ദേഹം ഈ ഭീകര പരിപാടികളൊക്കെ നടത്തുന്നു എന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹത്തെ പിടികൂടുന്നത്. ഇപ്പൊ ഇദ്ദേഹത്തെ പിടികൂടുന്ന അതിനോടൊപ്പം ഇദ്ദേഹത്തിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഉത്തർപ്രദേശിലെ സഹാരൻപൂരിൽ നിന്ന് അദിൽ റത്തീർ എന്ന് പറയുന്ന മറ്റൊരാളും പിടിയിലായി. ഈ അദിൽ റത്തീർ ശ്രീനഗറില് ജെയ്ഷെ മുഹമ്മദ് അനുകൂല പോസ്റ്ററുകളൊക്കെ പതിപ്പിച്ച കേസിലും ഇദ്ദേഹത്തെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഈ മുസമ്മിൽ ഷക്കീൽ എന്ന് പറയുന്നയാൾ പിടിയിലായതൊപ്പം ഇയാളുടെ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ വാടകയ്ക്കെടുത്ത രണ്ട് കെട്ടിടങ്ങളിൽ നിന്ന് 2900 കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ പിടികൂടി. 350 കിലോ അമോണിയം നൈട്രേറ്റ് അടക്കം, നൈട്രേറ്റ്, സൾഫർ അടക്കമുള്ള ഇത്രയും സ്ഫോടക വസ്തുക്കളാണ് പിടികൂടിയത്. അപ്പൊ ഇതേ സമയം തന്നെ ഇവരുടെ കൂട്ടാളിയായിരുന്ന ഉമർ മുഹമ്മദ് എന്ന് പറയുന്നയാൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടു. ഇത് കഴിഞ്ഞ 10-ാം തീയതി നടക്കുന്നത്. അന്ന് അവിടെ നിന്ന് രക്ഷപ്പെട്ടിട്ട് ഇയാള് അടുത്ത ദിവസം പുലർച്ചെ ഡൽഹിയിൽ പ്രത്യക്ഷപ്പെടുന്നു, രാവിലെ ഒരു ഏകദേശം 8 മണിയോടുകൂടി. അതിനുശേഷം ഒരു വൈകിട്ട് 3:19 ഇദ്ദേഹം ഡൽഹിയിലെ റെഡ് ഫോർട്ടിനടുത്തുള്ള സുനേരി മസ്ജിദ് എന്ന് പറയുന്ന സ്ഥലത്തെത്തിയിട്ട് ആ പള്ളിയിൽ ഏകദേശം 3 മണിക്കൂറോളം ചെലവഴിക്കുന്നു. അവിടെ പ്രാർത്ഥനയും മറ്റു കാര്യങ്ങളുമായിട്ട് ചെലവഴിച്ചിട്ട് 6:30 ഇദ്ദേഹം പള്ളി വിട്ടിറങ്ങുന്നത്. അവിടെ നിന്നിട്ട് 6:52 ഈ സ്ഫോടനം നടക്കുന്നു എന്നുള്ളതാണ് വിവരം. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിൽ ഇപ്പൊ പുറത്തു വരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. കാരണം ഈ 2900 കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ ഇവർ ശേഖരിച്ചിട്ടുണ്ടെങ്കിൽ അത് രാജ്യവ്യാപകമായി വലിയ സ്ഫോടന പരമ്പര ലക്ഷ്യമിട്ടുള്ളതാണ് എന്ന് മനസ്സിലാക്കണം. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോ സൂയിസൈഡ് ബോംബറായ ഉമർ മുഹമ്മദ് ഓടിച്ചിരുന്ന വാഹനം ഒരു i20 വെള്ള കളർ കാറ് 10 ദിവസം മുമ്പ് മാത്രം ഇയാൾ വാങ്ങിയതാണ്. അപ്പൊ വാങ്ങിയ അന്നു മുതല് ഇവര് ജോലി ചെയ്തിരുന്ന അൽഫല യൂണിവേഴ്സിറ്റി കോളേജ് ക്യാമ്പസിൽ ഈ വണ്ടി അവിടെ അനക്കാതിട്ടേക്കാണ് കഴിഞ്ഞ 10 ദിവസമായിട്ട്. അപ്പോ ഈ വണ്ടി സൂക്ഷിച്ചിരുന്നത് ഈ മുസമ്മിൽ ഷക്കീലിന്റെ ഒരു സ്വിഫ്റ്റ് ഡിസയർ കാറുണ്ട്, അതിന്റെ അടുത്ത് തന്നെയാണ് ഈ കാറും സൂക്ഷിച്ചിരുന്നത്. അപ്പോ ഈ പറയുന്ന വാഹനം അവിടെ നിന്ന് ഈ സ്ഫോടനം നടക്കുന്നതിന് തൊട്ട് മുമ്പത്തെ ദിവസമാണ് അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകുന്നത്. അപ്പൊ ഇവിടെ ഇപ്പൊ അന്വേഷണത്തിൽ വ്യക്തമാകുന്നത് ഇവർ ഈ ഒരു കാറല്ല 4 കാറ് വാങ്ങിയിരുന്നു എന്നുള്ള വിവരങ്ങൾ ഇപ്പൊ പുറത്തു വരുന്നു. അതിൽ ഒരു കാറ് ഒരു ചുവന്ന കളർ ഫോർഡ് എക്കോസ്പോർട്ട് ആ സീരീസിൽപ്പെട്ട ഒരു ചുവന്ന കളർ കാർ ഇപ്പോൾ അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. മറ്റ് 2 കാറുകൾ കൂടി കണ്ടെത്താനായിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്നു. അത് ഒരെണ്ണം ഒരു മാരുതി ബ്രെസ്സ എന്ന മോഡലിൽപ്പെട്ട ഒരു കാറാണെന്ന് പറയുന്നു. എന്നാൽ അന്വേഷണ സംഘം കണ്ടെത്തുന്നു. അപ്പൊ ഈ വാഹനങ്ങൾ വാങ്ങിയത് ഈ സ്ഫോടന പരമ്പര നടത്താൻ ലക്ഷ്യമിട്ടാണ് എന്നാണ് അനുമാനിക്കുന്നത്. കാരണം ഈ i20 സ്ഫോടനം നടന്ന i20 car 10 ദിവസം മുമ്പ് മാത്രം വാങ്ങിയതാണ്. അത് സ്ഫോടനം നടത്താൻ ഉപയോഗിച്ചു. ഈ പറയുന്ന ചുവന്ന കളറ് ഫോർഡ് എക്കോസ്പോർട്ട് കാറ് അതിന്റെ ഡൽഹി മേൽവിലാസമൊക്കെ വ്യാജമാണെന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. കൂടുതൽ വിവരങ്ങൾ ഇതിന്റെ പുറത്തു വരുന്നത് ഈ സംഘം, അതായത് ഈ കേസിൽ ഇതുവരെ 10 പേർ പിടിയിലായിട്ടുണ്ട്. അതിൽ 6 പേർ ഡോക്ടർമാരാണ്. അതിൽ 2 പേർ ഈ ഫരീദാബാദിൽ അന്വേഷണവുമായി ബന്ധപ്പെട്ട് പിടിയിലായത്. ഒന്ന് മുസമ്മിൽ ഷക്കീലും ഒന്ന് അദിൽ റത്തീറും. പിന്നൊന്ന് ഒരു വനിത, ഡോക്ടർ ഷാഹിൻ ഷാഹിദ് എന്ന് പറയുന്ന ഒരു വനിത, പിന്നെ ഡോക്ടർ മുസമ്മിൽ അഹമ്മദ് ഗനായി എന്ന് പറയുന്ന ഒരാൾ, ഡോക്ടർ അജ്മൽ അഹമ്മദ് മാലിക്. ഇത്രയും ഡോക്ടർമാർ പിടിയിലായിട്ടുണ്ട്. പിന്നെ ഇവരുടെ നേതൃത്വം കൊടുത്ത ഇർഫാൻ മൗലവി, അദ്ദേഹം പാകിസ്ഥാൻ സ്വദേശി, ക്ഷമിക്കണം, കശ്മീർ സ്വദേശിയാണ്. അദ്ദേഹം ഒരു പാരാമെഡിക്കൽ സ്റ്റാഫായിരുന്നു. അപ്പൊ ഇത്രയും പേരടക്കം 10 പേർ പിടിയിലായിട്ടുണ്ട്. അപ്പൊ ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്ന് മനസ്സിലാകുന്നത് ഇവർക്ക് പാകിസ്ഥാനുമായിട്ട് അല്ലെങ്കിൽ പാകിസ്ഥാൻ ജെയ്ഷെ മുഹമ്മദുമായിട്ട് ബന്ധമുള്ളത് അവിടുത്തെ ഒരു ഉമർ ബിൻ ഖത്താബ് എന്ന് പറയുന്നയാൾ, അയാളുമായിട്ടാണ് ഇവർ ബന്ധപ്പെട്ടുകൊണ്ടിരുന്നത്. അയാൾ ഈ ജെയ്ഷെ മുഹമ്മദിന്റെ ഒരു നേതാവാണ്. അപ്പൊ ഇവരുമായി ഈ ടെലഗ്രാം വഴിയാണ് ബന്ധപ്പെട്ടുകൊണ്ടിരുന്നത്. ഇത് കൂടാതെ തുർക്കിയിലെ ഒരു അങ്കാരയിലെ ഉക്കാസ എന്ന പേരുള്ള, അത് ഒരു വ്യാജ പേരാണ്, അത് അറബിയിൽ അതിന്റെ അർത്ഥം ചിലന്തി എന്നാണ്. അപ്പൊ ഉക്കാസ എന്ന പേരുള്ള ഒരാൾ, അയാളുമായിട്ട് സെഷൻ എന്ന് പറയുന്ന ഒരു ആപ്പ് വഴി ഇവർ നിരന്തരം സമ്പർക്കത്തിൽ ഏർപ്പെട്ടിരുന്നു. അപ്പൊ അന്വേഷണ സംഘം കണ്ടെത്തിയത് ഈ പറയുന്ന അറസ്റ്റിലായ മുസമ്മിൽ ഷക്കീലും ഇപ്പോ ഇപ്പൊ സൂയിസൈഡ് ബോംബറായി പൊട്ടിത്തെറിച്ച ഉമർ മുഹമ്മദും ഒരു ടെലഗ്രാം ആപ്പിൽ അംഗമായതിനു ശേഷം, 2 ടെലഗ്രാം ഗ്രൂപ്പുകളിൽ അംഗമായതിനു ശേഷം ഇവർ നിരന്തരം വിദേശ യാത്രകളടക്കം നടത്തിയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. തുർക്കിയിൽ ഇവർ പലവട്ടം യാത്ര ചെയ്തു എന്ന് വിവരങ്ങൾ വരുന്നു. അതായത് കഴിഞ്ഞ 2022 മാർച്ച് ആ സമയത്താണ് ഇവർ തുർക്കിയിലേക്ക് പോയത് എന്നുള്ള വിവരം വരുന്നു. അതേപോലെ ഈ പാകിസ്ഥാനിലുള്ള ജെയ്ഷെ മുഹമ്മദിന്റെ ആള്, അതായത് ഉമർ ബിൻ ഖത്താബുമായിട്ടും ഇവർ നിരന്തരം സമ്പർക്കത്തിൽ ഏർപ്പെട്ടിരുന്നു. അപ്പൊ ഇവർ പ്ലാനിട്ടത് കഴിഞ്ഞ ഓഗസ്റ്റ് 15 ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിന ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു സ്ഫോടന പരമ്പര ഉണ്ടാക്കാനായിട്ടാണ് ഇവർ ലക്ഷ്യമിട്ടത്. അപ്പോ 2008 മുംബൈ മുംബൈ സ്ഫോടന പരമ്പരയുടെ തനി പകർപ്പ് ആവർത്തിക്കാനാണ് ഇവർ ലക്ഷ്യമിട്ടത്. അപ്പൊ ആ ഓഗസ്റ്റിലെ പരിപാടി ഫലവത്തായില്ല. അതിനുശേഷം ഒക്ടോബറിൽ ദിവാലി ആഘോഷങ്ങൾ നടക്കുകയാണ്. ആ സമയത്ത് ആൾക്കൂട്ടങ്ങൾ ഉണ്ടാകുന്ന സ്ഥലങ്ങളിൽ സ്ഫോടനം നടത്താനാണ് ഇവർ ലക്ഷ്യമിട്ടത്. അതും ഫലവത്തായില്ല. ഇതിനുശേഷം ഈ ജെയ്ഷെ മുഹമ്മദിന്റെ അടക്കം നിർദ്ദേശാനുസരണം ഈ ഡിസംബർ 6 ബാബരി മസ്ജിദ് തകർത്തതുമായി ബന്ധപ്പെട്ടുള്ള വാർഷികാചരണ ദിവസമാണ്. ആ സമയത്ത് ഡൽഹിയിൽ 6ഓ 7ഓ സ്ഥലങ്ങളിൽ സ്ഫോടനം നടത്താനാണ് ഇവർ പദ്ധതിയിട്ടത്. അപ്പൊ അതിനുവേണ്ടി ഇവർ ഒരു പ്ലാൻ തന്നെ തയ്യാറാക്കിയിരുന്നു. ഒരു 5 നിർദ്ദേശങ്ങളടങ്ങിയ പ്ലാൻ ഇവർ തയ്യാറാക്കി. അതിൽ ആദ്യത്തെ സംഗതി ഈ ജെയ്ഷെ മുഹമ്മദും അതേപോലെ തന്നെ അൻസാർ ഗസ്വാത്ത് ഉൽ ഹിന്ദ് എന്ന് പറയുന്ന മറ്റൊരു ഭീകര സംഘടന, ഇവർ രണ്ടുപേരും തമ്മിലൊരു ഏകോപനം ഉണ്ടാക്കുക, ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ താല്പര്യമുള്ളവരെ കണ്ടെത്തുക എന്നുള്ളതായിരുന്നു ആദ്യ ഘട്ടം. രണ്ടാമത്തെ ഘട്ടത്തില് ഈ ഹരിയാനയിലെ ഗുരുഗ്രാമിൽ നിന്നും നൂഹ് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും ഇവർക്ക് ഈ സ്ഫോടക വസ്തുക്കളാക്കാൻ സാധ്യതയുള്ള രാസവസ്തുക്കൾ ഇവർ ശേഖരിച്ചു. അപ്പൊ ഈ രാസവസ്തുക്കൾ ഇവർ ശേഖരിക്കാനായിട്ട് ഇവർ ഡോക്ടർ എന്ന് പറയുന്ന പരിവേഷം ഇവർ ഉപയോഗപ്പെടുത്തി. രാസവസ്തുക്കൾ കിട്ടാൻ വേണ്ടി ഡോക്ടർമാർ ചോദിക്കുമ്പോൾ അതിന് സംശയം ഉണ്ടാകില്ലല്ലോ. അങ്ങനെയാണ് ഇവർ കൈവശപ്പെടുത്തിയത്. അങ്ങനെ ഇത്തരത്തിൽ കൈവശപ്പെടുത്തിയ രാസവസ്തുക്കൾ IED, improvised explosive ഡിവൈസുകളാക്കി മാറ്റാൻ, അതായത് ഒരു രാസവസ്തുവിനെ ഒരു സ്ഫോടക വസ്തുവാക്കി പരിവർത്തനപ്പെടുത്തുന്നതിനെയാണ് IED ആക്കി മാറ്റുക എന്ന് പറയുക. അപ്പൊ അത്തരത്തിൽ മാറ്റാനായിട്ടായിരുന്നു അടുത്ത ഘട്ടം. അതിനുശേഷം ചില രാസവസ്തുക്കളൊക്കെ ഇവർ വാങ്ങി അത് വലിയ സ്ഫോടക വസ്തുക്കളാക്കി മാറ്റുകയും അത് ബന്ധപ്പെട്ട ടാർഗറ്റുകൾ എവിടെയൊക്കെയാണ് സ്ഫോടനം നടത്താൻ ലക്ഷ്യമിടുന്നത് ആ സ്ഥലങ്ങളെ കുറിച്ച് കൃത്യമായ ധാരണ ഉണ്ടാക്കാൻ അവിടെ കൃത്യമായി നിരീക്ഷിക്കാനുമാണ് ഇവർ പദ്ധതിയിട്ടത്. അത് കഴിഞ്ഞ് ഈ സ്ഫോടക വസ്തുക്കൾ ഇവരുടെ ഗ്രൂപ്പിൽ അംഗമായ ആൾക്കാർ ആരൊക്കെയാണോ അവർക്ക് കൃത്യമായ സ്ഥലങ്ങളിൽ എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് പ്ലാൻ ചെയ്തു. ഏറ്റവും ഒടുവിലത്തെ ഇവരുടെ അജണ്ട 6ഓ 7ഓ സ്ഥലങ്ങളിൽ വലിയ സ്ഫോടന പരമ്പര ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇവർ അവസാനമായി ലക്ഷ്യമിട്ടത്. പക്ഷേ ഇത് ഈ ഇവരുടെ കൂട്ടാളികൾ, അതായത് ഉമർ മുഹമ്മദിന്റെ കൂട്ടാളി അല്ലെങ്കിൽ ഇതിന്റെ സംഘത്തിന്റെ നേതൃത്വം വഹിച്ചിരുന്ന മുസമ്മിൽ ഷക്കീൽ പിടിയിലായതോടുകൂടി ഇവർ ഈ സൂയിസൈഡ് ബോംബറായിട്ട് മാറിയ ഉമർ മുഹമ്മദ് വലിയ പരിഭ്രാന്തിയിലായെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ 30-ാം തീയതി മുതൽ ഇദ്ദേഹം ഈ യൂണിവേഴ്സിറ്റിയിലെ ജോലിക്ക് ഹാജരാകുന്നില്ല എന്നും വിവരമുണ്ട്. അപ്പോ അവിടെ നിന്ന് കഴിഞ്ഞ 10-ാം തീയതി ഈ രായ്ക്ക് രാമാനം അവിടെ നിന്ന് രാത്രിയുടെ മറവിൽ അവിടെ നിന്ന് വണ്ടിയും എടുത്ത് ഇയാൾ മുങ്ങുകയായിരുന്നു. അപ്പോ പരിഭ്രാന്തിയിലായി ഈ സ്ഫോടക വസ്തുവുമായിട്ട് ഇയാൾ ഡൽഹിയിലേക്ക് വന്നു. ഡൽഹിയിലെ റെഡ് ഫോർട്ടിന് സമീപമുള്ള തിരക്കേറിയ ട്രാഫിക് ജംഗ്ഷനിൽ വെച്ച് ഇത് പൊട്ടിത്തെറിക്കുകയായിരുന്നു. അപ്പോ ഇവർ പ്ലാൻ ചെയ്തത് വാസ്തവത്തിൽ ഡൽഹി അല്ല, അല്ലെങ്കിൽ ഈ ഒരു ഒറ്റ സ്ഫോടനം മാത്രമല്ല ഇവർ പ്ലാൻ ചെയ്തത് എന്നുള്ള വിവരമാണ് ഇപ്പോ അന്വേഷണ സംഘം കണ്ടെത്തിയേക്കുന്നത്. ഇനി ഈ സൂയിസൈഡ് ബോംബർ ഉമർ മുഹമ്മദിനെ കുറിച്ച് ചില വിവരങ്ങളും കൂടി പുറത്തു വന്നിട്ടുണ്ട്. ഈ കൊല്ലപ്പെട്ടത് അല്ലെങ്കിൽ സ്ഫോടനം നടത്തിയത് ഇയാൾ തന്നെയാണെന്ന് ഇപ്പൊ സ്ഥിരീകരണം വന്നു. കാര്യം ഇയാളുടെ അമ്മയും ഇയാളൊരു പുൽവാമ, ശ്രീനഗറിലെ കാശ്മീരിലെ പുൽവാമ സ്വദേശിയാണ്. ഇയാളുടെ മാതാവും 3 സഹോദരങ്ങളും ഇപ്പൊ അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിലാണ്. അപ്പൊ അവരിൽ നിന്ന് സ്വീകരിച്ച DNA സാമ്പിളുകളുടെ അടിസ്ഥാനത്തിൽ ഈ സ്ഫോടനം നടത്തിയത് ഉമർ മുഹമ്മദ് തന്നെയാണെന്നുള്ള സ്ഥിരീകരണം വന്നിട്ടുണ്ട്. അപ്പൊ ഇയാളുടെ കുട്ടിക്കാലത്ത് ഇയാൾ വലിയ അന്തർമുഖനായിരുന്നു എന്നതാണ് വിവരം. അന്തർമുഖനായിരുന്നു, വായനാശീലം ധാരാളമുള്ള ആളായിരുന്നു. പക്ഷെ അടുത്ത കാലത്തായിട്ട് ഇയാൾ നിരന്തരം യാത്രകൾ നടത്തിയിട്ടുണ്ട് എന്നുള്ള വിവരം ഈ അന്വേഷണ സംഘത്തിനോട് ഈ ബന്ധുക്കൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഡൽഹി, ഫരീദാബാദ് സ്ഥലങ്ങളിൽ ഇയാൾ നിരന്തരം യാത്രകൾ നടത്തിയിരുന്നു. അപ്പൊ ഈ നിരന്തരം യാത്രകൾ നടത്തിയത് സ്ഫോടനം നടത്താൻ പറ്റിയ സ്ഥലം കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ളതാണ് എന്നുള്ളതാണ് അന്വേഷണ സംഘം ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് പിടിയിലായ ഷാഹിൻ ഷാഹിദ് എന്ന് പറയുന്ന വനിത, അവരെ കുറിച്ചും വലിയ സൂചനകൾ പുറത്തു വരുന്ന കാര്യം, ഇവര് ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിഭാഗം, അതായത് ജമാഅത്ത് ഉൽ മുമൈനത്ത് എന്ന് പറയുന്ന വനിതാ വിഭാഗത്തിന്റെ നമ്മുടെ ഡൽഹി ഇന്ത്യയിലെ കമാൻഡറാണ് എന്നുള്ള വിവരങ്ങളും വരുന്നു. അപ്പൊ വലിയ രീതിയിലുള്ള ഒരു ഗൂഢാലോചന ഇതിന്റെ പിന്നിൽ നടന്നിട്ടുണ്ട്. അപ്പോ ഇതുമായി ബന്ധപ്പെട്ട് ഹൈ പ്രൊഫൈലുകൾ ഡോക്ടർമാരുടെ സംഘം തീവ്രവാദ സംഘത്തിൽ ഉൾപ്പെട്ടെങ്കിൽ സമാന മനസ്ഥിതിയുള്ള സമാന രീതിയിൽ പ്രവർത്തിക്കുന്ന ഇനിയും ആളുകൾ ഉണ്ടാകാം എന്നുള്ള തിരിച്ചറിവിൽ അന്വേഷണ സംഘം ഇപ്പോൾ രാജ്യവ്യാപകമായ തെരച്ചിലും പരിശോധനകളും ഒക്കെ ആരംഭിച്ചിട്ടുണ്ട്. സംശയാസ്പദമായി കാണുന്ന ഈ ഓൺലൈൻ കൂട്ടായ്മകൾ, ടെലഗ്രാം ചാറ്റുകൾ, ഇതെല്ലാം കൃത്യമായി നിരീക്ഷിക്കാനാണ് ഇപ്പോൾ തീരുമാനം. ഏതായാലും ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റ്, മരണസംഖ്യ വീണ്ടും ഉയർന്നിട്ടുണ്ട്. നേരത്തെ 10 ആണെന്നുള്ളത് ഇപ്പൊ 13 ആയിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. ഇനിയും മരണസംഖ്യ ഉയരാനാണ് സാധ്യത. കാരണം ഗുരുതര അവസ്ഥയിൽ നിരവധി പേർ ആശുപത്രികളിൽ കഴിയുന്നുണ്ട്. ഏതായാലും അന്വേഷണ സംഘം ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ തെളിവുകൾ വരുന്ന മണിക്കൂറിൽ പുറത്തുവിടും എന്ന് നമുക്ക് തൽക്കാലം കരുതാം.